അപ്പോൾ നമ്മുടെ P L L algorithm explain ചെയ്യുന്ന സീരീസിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ രണ്ട് കോർണേഴ്സും രണ്ട് സൈഡ് പീസസും തമ്മിലാണ് നമുക്ക് സ്വാപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കോർണർ സോൾവ് ആണ്, ഈ ഓപ്പോസിറ്റും സോൾവ് ആണ്. ഈ രണ്ടെണ്ണം ഓപ്പോസിറ്റ് സോൾവ് ആയിരിക്കും. ഇതിന് മുമ്പുള്ളതൊക്കെ നമ്മൾ രണ്ട് സൈഡ് കോർണേഴ്സാണ് സോൾവ് ആയിട്ടുള്ള രീതികൾ പറഞ്ഞത്. ഇപ്പം നമുക്ക് കോർണർ കോർണർ സോൾവ് ആയി, ഒരു കോർണറും ഒരു കോർണറും സോൾവ് ആയിരിക്കും. ബാക്കിയുള്ള രണ്ട് കോർണേഴ്സ് ആയിരിക്കും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു blue red yellow corner piece ഇവിടേക്ക് വരും, നേരെ ഓപ്പോസിറ്റ് വരും. ഇവിടെയുള്ള ഓറഞ്ച് ഗ്രീന് യെല്ലോ പീസ് ഇങ്ങോട്ട് വരും. അപ്പോൾ ഇങ്ങനെ ഒരു ലൈൻ വരും. അതിനുശേഷം ഈ ബ്ലൂ യെല്ലോ പീസ് എടുത്ത് ഇവിടേക്ക് വരും, റെഡ് യെല്ലോ പീസ് ഇങ്ങോട്ടും വരും. അപ്പോൾ ഇങ്ങനെ ഒരു ഡയറക്ഷൻ, ഇത് തമ്മിൽ ഇത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇത് തമ്മിൽ ഇതും. അപ്പോൾ നമുക്ക് ഈ ഒരു പൊസിഷനിൽ വെച്ചിട്ട് സോൾവ് ആയി കിടക്കുന്നത് ഇവിടെ ലെഫ്റ്റും നേരെ ഓപ്പോസിറ്റും പിടിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് F R U inverse R inverse U inverse R U R inverse F inverse R U R inverse U inverse R inverse F R F inverse ചെയ്ത് കഴിഞ്ഞാൽ ക്യൂബ് സോൾവ് ആവും. അപ്പോൾ ഈ ഈ- ഈ ഒരു ഇതിന്റെയൊക്കെ ഒരു പോസിബിലിറ്റി ഭയങ്കര റെയറാണ് ഇങ്ങനെ സ്വാപ്പ് ആവാനുള്ള. അപ്പോൾ എന്നാലും നിങ്ങൾ ഈ അൽഗോരിതം പഠിക്കുക. P L L algorithm cube solve ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ പി എൽ എൽ ഒന്ന് പഠിക്കുക. അപ്പോൾ നമ്മളെ പി എൽ എൽ സീരീസിലെ നമ്മളെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.